നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. മഴ കനക്കുന്നു. മംഗലം ഡാമിന്റെ ഷട്ടറുകൾ തുറക്കാൻ സാധ്യത. പുഴയോരങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ. കനത്ത മഴയിൽ കാവശ്ശേരി പത്തനാപുരത്ത് താൽക്കാലികമായി നിർമ്മിച്ച പാലം തകർന്നു. വിദ്യാർത്ഥികളുടെ ബസ് യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കണമെന്ന് Kerala bus operators organisation. Bus ഉടമകളുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സ്വകാര്യ ബസ്സുകൾ സമരരംഗത്തിറങ്ങുമെന്നും ഓർഗനൈസേഷൻ ഭാരവാഹികൾ. വേണ്ട ലഹരിയുടെ ഹരം എന്ന സന്ദേശവുമായി ലോക ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു. ലോക ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. വാർത്തകൾ വിശദമായി. മഴ കനക്കുന്നു. മംഗലം ഡാമിന്റെ ഷട്ടറുകൾ തുറക്കാൻ സാധ്യത. പുഴയോരങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ. കനത്ത മഴ തുടരുന്നതിനാൽ മംഗലം ഡാമിന്റെ സ്പിൽവേ ഷട്ടറുകൾ തുറക്കാൻ സാധ്യത. വൃഷ്ടിപ്രദേശത്ത് കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ മംഗലം ഡാമിന്റെ സ്പിൽവേ ഷട്ടറുകൾ തുറക്കാൻ സാധ്യതയുണ്ടെന്ന് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. നിലവിൽ 75.73 മീറ്ററാണ് മംഗലം ഡാമിന്റെ ഇപ്പോഴത്തെ ജലനിരപ്പ്. 76.51 എത്തിയാൽ ഷട്ടറുകൾ തുറക്കും. 77.88 മീറ്ററാണ് മംഗലം ഡാമിന്റെ പരമാവധി ജലനിരപ്പ്. ഷട്ടറുകൾ തുറക്കാൻ സാധ്യതയുള്ളതിനാൽ ചെറുകുന്നം പുഴയുടെ തീരപ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. മഴ കനത്തു. കാവശ്ശേരി പത്തനാപുരത്ത് താൽക്കാലികമായി നിർമ്മിച്ച നടപ്പാലം തകർന്നു. ആളപായമില്ല. പാലം തകർന്നത് ബുധനാഴ്ച രാവിലെ. മഴ കനത്തതോടെ പത്തനാപുരത്ത് താൽക്കാലികമായി നിർമ്മിച്ച നടപ്പാലം തകർന്നു. പത്തനാപുരത്തെയും കാവശ്ശേരിയെയും ബന്ധിപ്പിക്കുന്ന പഴയ പാലം പൊളിച്ചു പണിയുന്നതിന്റെ ഭാഗമായി താൽക്കാലികമായി ഒരുക്കിയ നടപ്പാലമാണ് തകർന്നത്. കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയെ തുടർന്ന് ഗായത്രി പുഴയിലും നീരൊഴുക്ക് വർദ്ധിച്ചു. നീരൊഴുക്ക് വർദ്ധിച്ചതോടെയാണ് ബുധനാഴ്ച കാലത്ത് 10 മണിയോടെ നടപ്പാലം തകർന്നത്. ആളപായമൊന്നുമില്ല. വിദ്യാർത്ഥികളുടെ ബസ് യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കണമെന്ന Kerala ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ. വിദ്യാർത്ഥികളുടെ മിനിമം യാത്രാ നിരക്ക് മിനിമം 5 രൂപയായി നിശ്ചയിക്കണമെന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ സംസ്ഥാന സമിതി യോഗം തീരുമാനിച്ചു. 2022 മെയ് മാസം മുതൽ സംസ്ഥാനത്ത് ബസ് യാത്രാ നിരക്ക് വർദ്ധിപ്പിച്ചപ്പോൾ വിദ്യാർത്ഥികളുടെ നിരക്ക് കൂട്ടിയിട്ടില്ല.
സ്വകാര്യ ബസ് ഉടമകളുടെ വിവിധ ആവശ്യങ്ങൾ ഉയർത്തി സ്വകാര്യ ബസ്സുകൾ സമരം നടത്താനും ഓർഗനൈസേഷൻ സംസ്ഥാന കമ്മിറ്റി യോഗം തീരുമാനിച്ചു. സംസ്ഥാന പ്രസിഡന്റ് PK Musa അധ്യക്ഷനായിരുന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി T Gopinathan, vice പ്രസിഡന്റുമാരായ വിദ്യാധരൻ, പവിത്രൻ, ശ്രീകുമാർ, ജോയിന്റ് സെക്രട്ടറിമാരായ ജോയ് ചെട്ടിശ്ശേരി, രാധാകൃഷ്ണൻ, KS Rajan, VS Pradeep എന്നിവർ സംസാരിച്ചു.
ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർധനവിനോടൊപ്പം തന്നെ അന്ന് സംസ്ഥാനത്ത് സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന 140 കിലോമീറ്ററിലധികം വരുന്ന സ്വകാര്യ ബസ്സുകളുടെ പെർമിറ്റുകൾ ഏകപക്ഷീയമായി ഏറ്റെടുത്തുകൊണ്ട് അത് KSRTCക്ക് വേണ്ടി മാറ്റിവെക്കാൻ തീരുമാനിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇനി 140 കിലോമീറ്ററിലധികം വരുന്ന ബസ്സുകളൊക്കെ KSRTC മാത്രമേ ഓടാൻ പാടുള്ളൂ, സ്വകാര്യ ബസ്സുകളൊന്നും ഓടണ്ട എന്നാണ് തീരുമാനം. സ്വകാര്യ ബസ്സുകളൊക്കെ എല്ലാം ഓർഡിനറി ആയിട്ട് സർവീസ് നടത്തുന്നതും വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് കൺസെഷൻ കൊടുക്കുന്ന ഒരു മേഖലയാണ് ഈ 140 കിലോമീറ്ററിലധികം വരുന്ന സ്വകാര്യ ബസ്സുകൾ. ആ പെർമിറ്റുകൾ ഏകപക്ഷീയമായി നിരോധിക്കുകയും അതോടൊപ്പം തന്നെ സംസ്ഥാന സർവീസ് നടത്തുന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളുടെ പെർമിറ്റുകൾ ഇനി സ്വകാര്യ ബസ്സുകൾക്കില്ല, അവരെല്ലാം ഇനി ഓർഡിനറി ആയിട്ട് ഓടിയാൽ മതി എന്നുള്ള തീരുമാനവും അന്ന് സർക്കാർ എടുത്തിരുന്നു. അപ്പം ഞങ്ങൾ ഈ യാത്രാ നിരക്ക് വർധനവുമായി ബന്ധപ്പെട്ട്, ഈ വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്കുമായി വർധനവുമായി ബന്ധപ്പെട്ട് മന്ത്രിയെ സമീപിച്ചപ്പോൾ ഈ രാമചന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ട് മാത്രം ആധാരമാക്കിയിട്ട് വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കാൻ കഴിയില്ല, അതിന് ഞങ്ങൾ മറ്റൊരു കമ്മീഷനെ വെക്കുകയാണ്. അത് പ്ലാനിംഗ് ബോർഡ് അംഗം രവിരാമൻ എന്നൊരാളെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു കമ്മീഷനെ വെച്ചു. അപ്പം ഞങ്ങളപ്പോൾ പറഞ്ഞപ്പോൾ സർക്കാർ അങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങളതൊരു നല്ല മൂവ്മെൻ്റ് ആണെന്ന് കണക്കൂട്ടിക്കൊണ്ട് ഞങ്ങളത് സമ്മതിച്ചു. സമ്മതിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കമ്മീഷനെ വെക്കാൻ ഗവൺമെൻറ്റിന് പോയപ്പോൾ ഞങ്ങൾ വീണ്ടും ചെന്ന് കണ്ടു. സമയബന്ധിതമായിട്ട് കമ്മീഷനെ വെച്ച് നടപടി എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ 6 മാസ കാലാവധി വെച്ചിട്ട് 2023 ഓഗസ്റ്റ് മാസം ജൂലൈ മാസം ഒരു കമ്മീഷനെ നിയോഗിച്ചു.
വേണ്ട ലഹരിയുടെ ഹരം എന്ന സന്ദേശവുമായി ലോക ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു. ലഹരി ഉപയോഗം നശിപ്പിക്കുന്നത് വ്യക്തികളെ മാത്രമല്ല കുടുംബങ്ങളെ കൂടിയാണെന്ന സന്ദേശം കൂടിയാണ് ലഹരി വിരുദ്ധ ദിനാചരണം. ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി സ്കൂളുകളിലും കോളേജുകളിലും ബോധവൽക്കരണ ക്ലാസുകളും റാലികളും നടത്തി. ലഹരി ഉപയോഗിക്കില്ലെന്ന പ്രതിജ്ഞയും വിദ്യാർത്ഥികളെടുത്തു.
മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എൻ്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും. ജീവിതമാണ് ലഹരി എന്ന ആശയം എൻ്റെ ജീവിതത്തിൽ പകർത്തുന്നതിനോടൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും. ലഹരി വിമുക്ത നവകേരളം പടുത്തുയർത്താൻ എൻ്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
ലഹരി വിരുദ്ധ ദിനത്തിൽ ആയക്കാട് CA higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ ലഹരി വിരുദ്ധ സന്ദേശ റാലി നടത്തി. സ്കൂളിലെ NCC cadets, scout and guides, NSS volunteers, മറ്റു വിദ്യാർത്ഥികൾ എന്നിവരെ ഉൾപ്പെടുത്തിയാണ് ലഹരി വിരുദ്ധ സന്ദേശ റാലി നടത്തിയത്. ലഹരി വിരുദ്ധ പ്ലക്കാർഡുകൾ ഉയർത്തിപ്പിടിച്ചാണ് റാലി നടത്തിയത്. തങ്കം തിയേറ്റർ പരിസരത്തു നിന്നും ആരംഭിച്ച റാലിയുടെ flag off sub inspector Babu നിർവഹിച്ചു.
ഗാന്ധിജിയുടെയും അതുപോലെ തന്നെ രാഷ്ട്രശില്പിയായ ജവഹർലാൽ നെഹ്റുവിനെയും സ്വാമി വിവേകാനന്ദന്റെയും അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരുവിന്റെ നാട്ടിലെ നമ്മളെ ചെറുപ്പക്കാരെന്ന് മദ്യത്തിനും മയക്കുമരുന്ന് അടിയപ്പെട്ട് തെരുവീതിയിലൂടെ നടന്നു പോകുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. അവരെ തിരിച്ചറിയാനും അവർക്കെതിരെ ആ മദ്യത്തിനും മയക്കുമരുന്നിനായിട്ട് ഒരുമിച്ച് പോരാടാനും ഈ CS ചുണക്കുട്ടികളായ NCC സ്കൗട്ടിലെയും ചുണക്കുട്ടികളെ മുൻനിർത്തിക്കൊണ്ട് നമുക്ക് ഒരുമിച്ച് പോരാടാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഔപചാരികമായിട്ടുള്ള ഈ ലഹരി വിരുദ്ധ റാലി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
പ്രധാന അധ്യാപിക K Jayavalli, NSS programme officer Rajesh, CP Premjith, K Shobha, Vijesh, Sheeja, Jaya എന്നിവർ റാലിക്ക് നേതൃത്വം നൽകി. മഞ്ഞപ്ര PK higher secondary സ്കൂളിലും ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു.
പ്രിയപ്പെട്ട നാട്ടുകാരെ, ആശീർവദിക്കുക, അനുഗ്രഹിക്കുക. യുവതലമുറയെ ലഹരിയിൽ നിന്നും മോചിപ്പിക്കുവാൻ, സ്നേഹവാത്സല്യത്തോടെയുള്ള ജീവിതം കെട്ടിപ്പടുക്കുവാൻ മഞ്ഞപ്ര PK higher secondary സ്കൂളിലെ പോരാളികളായ LSS, Scout and Guides, Eco Club, JRC എന്നീ ക്ലബുകളിലെ കുട്ടികൾ നയിക്കുന്ന അതിഗംഭീരമായ റാലിയാണ് ഈ വഴിത്താരയിലൂടെ കടന്നുവരുന്നത്. മാനവരാശിയെ നശിപ്പിക്കുന്ന മാരക വിപത്തായ ലഹരിയെ നമ്മുടെ സമൂഹത്തിൽ നിന്നും.
ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി palakkad പൊതുപ്രവർത്തക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിക്ക് കത്തുകൾ അയച്ചു. ലഹരി ഉപയോഗവും വിൽപ്പനയും നിർത്തലാക്കുന്നതിന് കർശനമായ നിയമം നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടാണ് കത്തെഴുതിയത്. ലഹരി വിരുദ്ധ പ്രതിജ്ഞയും എടുത്തു. Perlikkalam Krishnadas, K Surendran, Malampuzha Gopalan, Krishnankutty Kunissery, V Chandran, Rajesh Alathur, Abdul Khader, R Vivek എന്നിവർ സംസാരിച്ചു.
നമ്മുടെ നാട്ടിൽ മദ്യവും മയക്കുമരുന്നും ലഹരിയൊക്കെ വ്യാപിച്ചിരിക്കുന്ന സാഹചര്യമാണുള്ളത്. ഇവിടെ വിദ്യാലയ പരിസരത്ത് പോലും ലഹരി വളരെ ലഭ്യമാകുന്നൊരു സാഹചര്യമാണുള്ളത്. വലിയ ലഹരി വിൽപ്പന കേന്ദ്രങ്ങളായി വിദ്യാലയ പരിസരങ്ങൾ മാറുന്നു. അതിനെതിരെ നിലവിലുള്ള നിയമങ്ങൾ കർശനമായി നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്, നിലവിലുള്ള നിയമങ്ങൾ കർശനമായി നടപ്പിലാക്കണമെന്ന് kerala ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടുകൊണ്ട് പാലക്കാട്ടെ പൊതുപ്രവർത്തകർ മുഖ്യമന്ത്രിക്ക് കത്തയക്കുകയാണ്. മദ്യത്തിന്റെയും മറ്റു ലഹരി വസ്തുക്കളുടെയും ഉപയോഗം വ്യക്തിയിലും കുടുംബത്തിലും സമൂഹത്തിലും നിരവധിയായ ദുരിതങ്ങൾ ഉണ്ടാക്കുന്നുവെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
Vadakkencherry കാളാങ്കുളത്ത് വീട് കയറി ആക്രമണം, കുട്ടികൾ ഉൾപ്പെടെ 4 പേർക്ക് പരിക്ക്. Vadakkencherry കാളാങ്കുളത്ത് ആറംഗ സംഘം മാരകായുധങ്ങളുമായി വീട്ടിൽ അതിക്രമിച്ച് കയറി വീട്ടുകാരെ ആക്രമിച്ചതായി പരാതി. അച്ഛനും അമ്മയ്ക്കും ഇവരുടെ 15ഉം 11ഉം വയസ്സുള്ള 2 പെൺകുട്ടികൾക്കും പരിക്കേറ്റു. അച്ഛന്റെ പരിക്ക് ഗുരുതരമാണ്. കാളാങ്കുളം പാൻകുളമ്പിൽ സുരേഷ് 44 വയസ്സ്, ആരോഗ്യവകുപ്പ് ജീവനക്കാരിയായ ഭാര്യ രാധിക 42 വയസ്സ്, 2 മക്കൾ എന്നിവർക്കാണ് പരിക്കേറ്റത്. സുരേഷും ഭാര്യയും അങ്കമാലി അപ്പോളോ ആശുപത്രിയിൽ ചികിത്സയിലാണ്. alathur താലൂക്ക് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകി. പിന്നീട് nemnmmara സ്വകാര്യ ആശുപത്രിയിലും അവിടെ നിന്നും അങ്കമാലിയിലേക്ക് മാറ്റുകയായിരുന്നു. സുരേഷിന്റെ വാരിയെല്ലുകൾക്കും തലയ്ക്കും ഗുരുതരമായ പരിക്കുകളുണ്ട്. രാധികയ്ക്കും സാരമായ പരിക്കുണ്ട്. കഴിഞ്ഞ ശനിയാഴ്ച വൈകിട്ട് 6 മണിയോടെയായിരുന്നു സംഭവം. ഈ സമയം സുരേഷിന്റെ സുഹൃത്തും 4 വയസ്സുള്ള കുട്ടിയും ഉണ്ടായിരുന്നു. സുഹൃത്തിനെ ഭീഷണിപ്പെടുത്തി മാറ്റി നിർത്തിയായിരുന്നു അക്രമം. മുൻ വൈരാഗ്യമാണ് ആക്രമണത്തിന് കാരണമെന്ന് പറയുന്നു. Vadakkencherry police കേസെടുത്തു. എലപ്പുള്ളി മണ്ഡലം congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ SSLC +2 ഉന്നത വിജയികളെ അനുമോദിച്ചു. DCC president A Thankappan ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ശ്രീ അധ്യക്ഷൻ രമേശ് പറഞ്ഞ പോലെ കോൺഗ്രസിന്റെ മണ്ഡലം congress കമ്മിറ്റിയാണ് നിങ്ങളെ അഭിനന്ദിക്കാൻ വേണ്ടി വിളിച്ചു ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ മണ്ഡലം congress കമ്മിറ്റിയെ ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുന്നു. അതിന് മുൻകൈ എടുത്തിട്ടുള്ള മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള എല്ലാവരെയും ജില്ലാ congress കമ്മിറ്റി അഭിവാദ്യം അർപ്പിക്കുന്നു. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നിങ്ങളെല്ലാവരെയും അഭിവാദ്യവും അഭിനന്ദനം അറിയിച്ചു കൊള്ളട്ടെ ജില്ലാ congress കമ്മിറ്റി. പക്ഷേ നിങ്ങളെല്ലാവരും എൻ്റെ മുന്നിൽ നിൽക്കുന്നവരെല്ലാവരും 10ാം ക്ലാസ്സിലും അതുപോലെ തന്നെ പ്ലസ് ടുവിലും ഫുൾ A+ കിട്ടിയവരാണ്. ഞങ്ങളുടെ ജനറേഷൻ നിങ്ങൾക്കിന്ന് റിസൾട്ട് എത്രയെന്നറിയോ? 99 സംതിങ് ആണ് റിസൾട്ട്. ഞങ്ങളെല്ലാം 10ാം ക്ലാസ് എഴുതുമ്പോൾ 16% റിസൾട്ട്. എന്ന് വെച്ചാൽ 100 പേര് എഴുതിയ 16 പേരെ ജയിക്കുന്നുള്ളൂ. ഫസ്റ്റ് ക്ലാസ് സെക്കൻഡ് ക്ലാസ് പോട്ടെ, ജയം തന്നെ 16% ഉള്ളൂ. അന്ന് ഞങ്ങൾ ഏറ്റവും കൂടുതൽ 10ാം ക്ലാസ് പാസ്സായവർ ഞങ്ങൾ മത്സരിക്കുന്നത് 210 മാർക്കിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഫുൾ A+ 100 99 തമ്മിലെ മത്സരം. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം 210 കിട്ടുക എന്നുള്ളൊരു മഹാ കടമ്പയാണ്. അത് കഴിഞ്ഞാൽ ഞങ്ങൾ ഹാപ്പിയാണ്. കാരണം എന്താ പറയുക, കോളേജിൽ പോയിട്ട് ചേരാൻ നിങ്ങൾക്കിപ്പോ 10ാം ക്ലാസ് കഴിഞ്ഞാൽ പോലും സ്കൂളിൽ തന്നെ പ്ലസ് 2 നിങ്ങൾ ചേരാം. ഞങ്ങൾ പോയി PDയിൽ പോയിട്ട് കോളേജിൽ ചേരാം. പക്ഷെ അന്നത്തെ ആ 16% ജയിക്കുമ്പോൾ ഒരു ജയം എന്ന് പറയുന്നത് ഞങ്ങളെ വളരെയേറെ ത്രസിപ്പിക്കുന്ന ഒരു സംഭവമാണ്. എൻ്റെ പ്രദേശത്ത് തന്നെ ആദ്യം 10ാം ക്ലാസ് പാസ്സായി പറയുന്ന വെള്ളീച്ചരന്റെ ഒരു മന്ത്രി ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ മരുമകൻ മണിയും, പിന്നെ ഞാനാണ്. പിന്നെ എല്ലാവരും വന്നു, ആളുകൾ വന്നു. അപ്പൊ ആ ഒരു 210-ന് വേണ്ടി ഞങ്ങൾ പോരാട്ടിയിട്ടുള്ള ആ ഒരു വിജയം ഇത് തിരിച്ചാണ്.
മണ്ഡലം congress പ്രസിഡന്റ് ഡി രമേശൻ അധ്യക്ഷനായിരുന്നു. ഡോക്ടർ കെ സരിൻ, ഗ്രാമപഞ്ചായത്ത് president Revathi Babu, S Anilkumar, K K Saroja, O K Manikandan, Chandran, Ravindranath, Sreedharan, Krishnadas, Muraleedharan, Satheesh Kumar തുടങ്ങിയവർ സംസാരിച്ചു. വാളയാർ അട്ടപ്പള്ളം പാടശേഖര നെല്ലുൽപാദക സമിതിയുടെ നേതൃത്വത്തിൽ കാർബൺ ക്രെഡിറ്റ് പദ്ധതി വിശദീകരണ യോഗം നടത്തി. Malampuzha block panchayat president V Bijoy ഉദ്ഘാടനം ചെയ്തു. കൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. S Gopalakrishnan, K Sundari, Alex Kumar, Chandini Rajith, S Udayaprakash Babu എന്നിവർ സംസാരിച്ചു.
പൊതുവേ നമ്മുടെ നാട്ടിൽ തന്നെ palakkad എന്ന് പറയുമ്പോൾ നെല്ലിൻ്റെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്. പക്ഷേ നമ്മൾ എപ്പോഴും ആലോചിക്കുന്നതിനേക്കാൾ നമ്മളൊരു ബ്ലോക്ക് പഞ്ചായത്തായാലും പഞ്ചായത്തായാലും ഒരു പദ്ധതി ആലോചിക്കുമ്പോൾ നമ്മളിപ്പോൾ ഒരു ഹെക്ടർ നെല്ലിൽ നിലത്ത് ഇത്ര കിലോ നെല്ല് വിളയുമെന്ന് സ്വാഭാവികമായിട്ടുണ്ടാവും. നമ്മൾ ആ വിളയുന്ന നെല്ലിനേക്കാൾ കൂടുതൽ വിളയിക്കാൻ എന്തൊക്കെ പദ്ധതി ആവിഷ്കരിക്കണം എന്ന് ചിന്തിച്ചു പോകേണ്ട കാലമാണ്. കാരണം ഓരോ വർഷം കഴിയുന്തോറും നമ്മുടെ കേരളത്തിനകത്തുള്ള നെൽ കൃഷി ചെയ്യുന്ന കൃഷിഭൂമിയുടെ അളവ് ദൈനംദിനം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പോൾ നമുക്കെന്നെ അറിയാം, നമ്മൾ വാളയാർ മുതൽ പുതുച്ചേരി വരെ പരിശോധിച്ച് നോക്കിയാൽ റോഡിന്റെ ഇരുവശത്തും പരിശോധിച്ച് നോക്കിയാൽ പണ്ട് കൃഷി ചെയ്ത പല ഭൂമികളും ഇപ്പോൾ കൃഷി ചെയ്യാതിരിക്കുന്ന സമയമാണ്. അതുപോലെ പാലക്കാടായാലും ഉൾപ്രദേശങ്ങളിലായാലും നമ്മൾ palakkad നല്ല കൃഷിഭൂമിയാണ്, ഗ്രാമീണ ഭംഗിയെന്ന് പറയുമ്പോഴും ആ ഗ്രാമീണ ഭംഗി പൂർണ്ണമായും മാറി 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 അതിൻ്റെ ഒരു പ്രത്യേക ഘട്ടത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുക.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മഴ കനക്കുന്നു. മംഗലം ഡാമിന്റെ ഷട്ടറുകൾ തുറക്കാൻ സാധ്യത. പുഴയോരങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ. കനത്ത മഴയിൽ കാവശ്ശേരി പത്തനാപുരത്ത് താൽക്കാലികമായി നിർമ്മിച്ച പാലം തകർന്നു. വിദ്യാർത്ഥികളുടെ ബസ് യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കണമെന്ന് Kerala bus operators organisation. Bus ഉടമകളുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സ്വകാര്യ ബസ്സുകൾ സമരരംഗത്തിറങ്ങുമെന്നും ഓർഗനൈസേഷൻ ഭാരവാഹികൾ. വേണ്ട ലഹരിയുടെ ഹരം എന്ന സന്ദേശവുമായി ലോക ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു. ലോക ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.